അതാ നിന്റെ ശരീരം കൊണ്ട്, നിന്റെ കൈ കൊണ്ട്, നിന്റെ കാലുകൊണ്ട്, നിന്റെ കണ്ണുകൊണ്ട്, നിന്റെ ചെവി കൊണ്ട്, നിന്റെ നാവ് കൊണ്ട്, നിന്റെ സർവ്വശരീരത്തിന്റെ സർവ്വ അവയവങ്ങളും കൊണ്ട് ചെയ്ത പാപമുണ്ടല്ലോ, ആ പാപങ്ങൾ നിന്റെ പിരടിയുടെ മുകളിലേക്ക് വരികയാ, നിന്റെ പിരടിയുടെ മുകളിലേക്ക് വരികയാ. നിന്റെ ശരീരം കൊണ്ട് ചെയ്ത പാപങ്ങൾ മുഴുവനും നിന്റെ തലയുടെ മുകളിൽ വന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനതാ ഉണക്കമരം ഇങ്ങനെ കുലുക്കുകയാണ്. ഇല ഉണങ്ങി നിൽക്കുന്നവര് മരം കുലുക്കിയിട്ട് റസൂലുള്ള പറഞ്ഞു കൊടുത്തു, സ്വഹാബ, ഈ മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുമ്പോ അവന്റെ പാപം അവന്റെ തലയുടെ മുകളിൽ നിന്ന് പൊഴിഞ്ഞു വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയാണ് അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞല്ലോ. അതാ സുജൂദിൽ കിടക്കുന്ന സമയം നിന്റെ തലയുടെ മുകളിൽ വന്ന് നിൽക്കുന്ന പാപങ്ങൾ മുഴുവനും പൊടിഞ്ഞു വീഴുകയാ. പാപം പൊറുക്കാറുള്ള വഴിയാണ് പെങ്ങള്, പാപം പൊറുക്കാറുള്ള വഴിയാ. പക്ഷേ നിങ്ങളിൽ പലരും സുജൂദ് ചെയ്യാറില്ലല്ലോ. ഒരു ചെറിയ ഒരു നടുവേദനയുടെ പേര് പറഞ്ഞിട്ട്, എന്തെങ്കിലും ഒരു ചെറിയ രോഗത്തിന്റെ പേര് പറഞ്ഞിട്ട് കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന ഉപ്പമാരെ, കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന ഉമ്മമാരെ, എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത്? ഇന്ന് പള്ളിക്കകത്തേക്ക് കടന്നു ചെന്നാൽ പള്ളിക്കകത്ത് കസേര നിരത്തിക്കിട്ടിരിക്കുകയാണ്. എന്ത് ചെറിയ പ്രയാസമുള്ളവന് മൂടി വന്ന് കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന കാലമാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണമെന്നാണ്. ഇരുന്ന് നിസ്കരിക്കണമെന്ന് പറഞ്ഞാൽ കസേരയിലിരുന്ന് നിസ്കരിക്കണമെന്നല്ല.
നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാരും കസേരയിലിരുന്ന് ആരാപ്പ പള്ളിക്കകത്ത് തറയിലിരുന്ന് നിസ്കരിക്കണമെന്നാ. അതിന് പറ്റാത്തവനാ. ഈ പള്ളിക്കകത്ത് കസേരയിലിരുന്ന് നിസ്കരിക്കുന്ന വാപ്പാനോട് കുനിയാൻ പറഞ്ഞാ പറയും, വയ്യുസ്താദെ വയ്യുസ്താദെ, ഒരു രണ്ടായിരത്തിന്റെ നോട്ട് അങ്ങോട്ട് പറക്കിയിട്ടിട്ട് പറക്കാൻ പറഞ്ഞു വയ്ക്കേ, ചാടിക്കിടന്ന് പറക്കുന്ന കാണാം. അപ്പ വാപ്പായ്ക്ക് കുനിയാ. അപ്പൊ വേണോന്ന് വെച്ചാ കുനിയാ. അപ്പൊ നിനക്ക് വേണോന്ന് വെച്ചാ കുനിയാ. ഒരെണ്ണം കൊടുത്താ താഴെ കിടക്കുന്ന കാണാം, അപ്പൊ കുഴപ്പമില്ല വാപ്പായ്ക്ക്. പക്ഷെ സുജൂദ് വയ്യ, അഭിനയം. അള്ളാഹു കാക്കുമാറാകട്ടെ. എടോ, അള്ളാടെ മുന്നിൽ തലകുനിക്കാൻ പറ്റാത്ത രോഗം നിനക്ക്. എടോ, ഞാൻ ഇന്നു വരെ കണ്ടിട്ടില്ല, എനിക്കിതിന് ഇതുവരെ മനസ്സിലാകാത്തൊരു മസലയാത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരുന്ന് നിസ്കരിക്കാൻ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ പള്ളിയിൽ ജമാഅത്ത് നിസ്കാരത്തിന് ഇരുന്ന് നിസ്കരിക്കുന്ന കണ്ടിട്ടുണ്ടോ തറയിൽ? ഇല്ല. ആദ്യം പള്ളി കമ്മിറ്റിക്കാരന്മാരെ തല്ലണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ കസേര പറക്കി അവന്റെ ഒക്കെ വീട്ടിൽ കൊണ്ടിടണം. നശിപ്പിക്കുന്നത് കമ്മിറ്റിക്കാരാ.
പള്ളിക്കകത്ത് കുറെ കസേരയും വാരിയിട്ടിട്ട് ആ ഓനും അതിനകത്തല്ലേ ഇരിക്കണേ. ഓ പടച്ചവനെ, അല്ലാഹു അലം. സമ്മതിക്കരുത് സഹോദരങ്ങളെ. പറ്റാത്തവരുടെ കാര്യം പോകട്ടെ, ഒട്ടും വയ്യാത്തവരുടെ കാര്യം അതുപോലെ അല്ലടോ. എടോ താഴെ ഇരിക്ക്, അള്ളാടെ മുന്നിൽ തറയിൽ സുജൂദ് ചെയ്താ കിട്ടുന്ന പ്രതിഫലം കസേരയെ വെച്ചാ കിട്ടുവോ? റുക്കുവും സുജൂദും ഒന്നുപോലെ തന്നെ. അവനെ ചെറുപ്പക്കാരൻ വന്ന് കയറിയിരിക്കുന്ന നടുവേദന. അള്ളാഹു അലം, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ തറയിലിരുന്ന് നോക്കടോ ഉപ്പ, ഞാൻ പറയുന്നത് നീ താഴെ ഇരിക്ക്, താഴെ ഇരുന്നിട്ട് നിനക്ക് സുജൂദ് ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ ചെയ്, അതിനെ പറ്റില്ലെങ്കിൽ അവിടെ ഇരുന്ന് ചെയ്, എങ്കിലും ഉണ്ടല്ലോ ഒത്തിരി. ഇതങ്ങനല്ല, ഒരു ഡെസ്ക് എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ മുട്ടിക്കുക. പറ്റാത്തവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അള്ളാഹുടെ മുന്നിൽ സുജൂദ് ചെയ്. നീ ഭൂമിയിൽ സുജൂദ് ചെയ്യുമ്പോൾ കയ്യും കാലും സർവ്വതും നിന്റെ ശരീരം കൊണ്ട് ചെയ്ത പാപം മുഴുവൻ ഈ പെരടിയുടെ മുകളിൽ വന്ന് നിൽക്കും. ഉണക്ക മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ നീ സുജൂദി കിടക്കുമ്പോൾ നിന്റെ പാപങ്ങൾ മുഴുവനും പൊഴിഞ്ഞു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും വലിയ പ്രതിഫലം, ആ ഒരു പ്രതിഫലമല്ലേ നീ നഷ്ടപ്പെടുത്തി കളയുന്നേ. മക്കത്ത് പോയ ഹജറുൽ അസ്വദ് മുത്താൻ നിന്നെ കൊണ്ട് പറ്റുമോ? എങ്ങനെ മുത്താനാ? അല്ലാഹു അഅലം. പഠിച്ചവനെ കാണാൻ പറ്റണില്ലല്ലോ, പിന്നല്ലേ മുത്തല്. ഒന്ന് കേറി മുത്താൻ പോയി നോക്കണം. പണ്ട് ഞാൻ ഒന്ന് മുത്താൻ പോയതാ. അള്ളാഹുവേ, അവസാനം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ വേദന മാറാൻ ഇവിടെ ഈ പട്ടാമ്പി ഭാഗത്ത് ഇവിടെ കുറേറ് കുട്ടി എന്ന് പറഞ്ഞൊരു വൈദ്യരുണ്ട്. അദ്ദേഹത്തിന്റെ ഇടയ്ക്ക് പോയി കഷായം കുടിച്ചിട്ടാ മാറിയത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ മനസ്സിലാക്കേണ്ടതാ ഞാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് സുജൂദിൽ കിടക്ക്, നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, നിന്റെ പദവി ഉയരും.
സുജൂദിൽ കിടക്കുന്നതനുസരിച്ച് നിനക്ക് അല്ലാഹു പദവികൾ ഉയർത്തി തരും, നിനക്ക് അല്ലാഹു സ്ഥാനക്കയറ്റം തരികയാണ്, നിനക്ക് വല്ലാത്ത ഒരു സ്ഥാനം കിട്ടുകയാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് തന്നെ അറിയുമല്ലോ, നിങ്ങൾ പലരെയും ബഹുമാനിക്കുന്നവരുണ്ടല്ലോ. പടച്ചവനെ, സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും മാത്രമല്ല, ഈ നാട്ടിലെ പല കാരണവന്മാരെയും നിങ്ങൾ പ്രായം കൊണ്ട് മാത്രമല്ല അവരെ ബഹുമാനിക്കുന്നത്. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നപ്പോ അള്ളാഹു അവർക്ക് കൊടുത്ത സ്ഥാനമാണ്, അള്ളാഹു അവർക്ക് കൊടുത്ത പദവിയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹു നിനക്ക് സ്ഥാനക്കയറ്റം തരികയാ. അത് മാത്രമല്ല, ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്താണ്? നിസ്കരിക്കുന്നവനും നിസ്കരിക്കാത്തവനും അള്ളാഹുവിനെ വഴിപ്പെടുന്നവനും വഴിപ്പെടാത്തവനും എല്ലാ ആണിന്റെയും പെണ്ണിന്റെയും ആഗ്രഹം എന്തെന്നറിയുമോ? സ്വർഗത്തിൽ പോകണമെന്നാ. നിനക്ക് സ്വർഗം വേണോ? നിനക്ക് സ്വർഗം വേണോ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗമാണ് പ്രതിഫലം സുജൂദ് ചെയ്യുന്ന മനുഷ്യ. നിനക്കറിയുമോ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനതാ നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുകയാ. നാളെ രാവിലെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അസ്സലാത്തു അസ്സലാത്തു ഖൈറും മിനൻ നൗം. നാളെ രാവിലെ നിങ്ങളുടെ വല്ലപ്പുഴ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹി ബാങ്ക് വിളിച്ചു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പല്ല് തേച്ച് ഒളുവെടുത്ത് നല്ല വസ്ത്രം ധരിച്ച് പള്ളിയിലേക്ക് നിസ്കരിക്കാമെന്നോ നിങ്ങളൊക്കെ ഒളുവെടുത്ത് നിങ്ങളെ നിസ്കാര റൂമിന്റെ അകത്ത് കടന്നു ചെന്ന് മുസല്ല വിരിച്ചു. എന്നിട്ട് പടച്ചറബേ സുബഹി ജമാഅത്തായി നിസ്കരിക്കുകയാണ്. പെണ്ണുങ്ങളെ, നിങ്ങളെ സുബഹി ഒറ്റയ്ക്ക് നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞു, നമസ്കാരം കഴിഞ്ഞു. ആ നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അതാ ഒരു മലക്ക് കാത്തു നിൽക്കുകയാ, ഒരു മലക്ക് കാത്തു നിൽക്കുകയാ. ആ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുന്ന നിന്റെ കയ്യിൽ പിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എടാ ഒരു പക്കത്ത് നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് നീ എഴുന്നേൽക്കുമ്പോ, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നിട്ട് നീ എഴുന്നേൽക്കുമ്പോ നിന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു നിന്നെ അങ്ങ് ശുദ്ധീകരിക്കുകയാ. നിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരികയാണ്. പിന്നെ നീ സ്വർഗത്തിന്റെ അവകാശിയാണ്. സ്വർഗത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി വെക്കുകയാണ്. നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്ക് പറയുകയാ, നീ സ്വർഗത്തിന്റെ അവകാശിയാ, നീ സ്വർഗത്തിന്റെ അവകാശിയാ. അള്ളാഹു നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. നീ ഭാഗ്യവാനാ, നീ ഭാഗ്യവാനാ. അള്ളാഹുവിന്റെ മലക്ക് നിന്നെ കെട്ടിപ്പിടിച്ചിട്ട് മുസാഫഹത്ത് ചെയ്തുകൊണ്ട് നീ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറയുന്ന സന്തോഷ വാർത്ത പറയുകയാ. പടച്ചവനേ, ചിലര് നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ മലക്കു പറയുന്നു, എടാ നഷ്ടപാളി, കളിയും തമാശയുമല്ലേ. എടാ പലരും നെറ്റികുത്തി സുജൂദ് ചെയ്യുന്നവർ മൂക്ക് തറയിൽ മുട്ടിക്കുകയില്ലല്ലോ. പടച്ചവനെ, എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടതെന്നറിയില്ലല്ലോ. കാക്ക കൊത്തണ പോലെ കുത്തിക്കെട്ടി എഴുന്നേറ്റ് ഓടുന്ന ചെറുപ്പക്കാരാ, നീ നമസ്കാരം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്ക് പറയുകയാ, എടാ നശിച്ചവനെ, എടാ നഷ്ടവാളി, അള്ളാഹുവിന്റെ നരകത്തിന്റെ അവകാശിയാ. നിന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിന്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത വക്കത്തിന് മുമ്പ് തൗബ ചെയ്യാതെ നീ മരിച്ചാ നീ നരകത്തിന്റെ അവകാശിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഫവൈലുൽ വൈലെന്ന് പറയുന്ന നരകം ഇവർക്ക് വേണ്ടിയാ, നിസ്കരിക്കുന്നവർക്ക് വേണ്ടിയാ. അതുകൊണ്ട് സദസ്സിലിരിക്കുന്നവരോട് പറയുന്നു, കളിയല്ല, തമാശയല്ല, നിസാരമല്ല പെങ്ങള്. നിസ്കാരമെന്ന് പറയുന്നത് കളിക്കല്ലേ. നിസ്കരിച്ചില്ലെങ്കിൽ നിസ്കരിച്ചില്ലെന്നേ ഉള്ളൂ, അതിന്റെ ശിക്ഷയെ അള്ളാഹു നിനക്ക് തരൂ. പക്ഷേ പള്ളിയിൽ പോയിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ നിന്ന് കോമാളിയാക്കിയാൽ, അള്ളാഹുവിനെ കളിയാക്കിയാൽ, നീ കാണുന്നില്ലെങ്കിലും അല്ല കാണുന്നുണ്ടല്ലോ. അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണല്ലോ നമസ്കാരം. അള്ളാഹു നിന്റെ മുന്നിൽ നിൽക്കുമ്പോ അള്ളാന്റെ പള്ളിക്കകത്ത് നിന്നിട്ട് പടച്ച റബ്ബിനെ പരിഹസിച്ച, അള്ളാഹുവിനെ കളിയാക്കിയ ഖസിറ ദുനിയാ വൽ ആഖിറ, നിന്റെ സർവ്വതും നിന്റെ ദുനിയാവും നിന്റെ ആഖിറവും നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോ, സുജൂദ് ദീർഘിപ്പിക്കണേ. റസൂലുള്ള പറഞ്ഞല്ലോ, സഹാബ, ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോ സുജൂദിനെ ദീർഘിപ്പിക്കണേ സഹാബ. കാരണം സുജൂദ് പാപം പൊറുക്കുന്ന നന്മയാ, അത് സ്വർഗം കിട്ടുന്ന നന്മയാ, പദവികൾ ഉയർത്തുന്ന നന്മയാ, അള്ളാഹുവിനോട് അടുക്കാൻ കഴിയുന്ന നന്മയാ. നാളെ സുജൂദിന്റെ അടയാളങ്ങൾ മുഖത്ത് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ പ്രതിഫലം പാപം പൊറുക്കുകയാ, നാലാമത്തെ പ്രതിഫലം പദവി ഉയരുകയാ, അഞ്ചാമത്തെ പ്രതിഫലം സ്വർഗം കിട്ടുകയാ, ആറാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഏറ്റവും വലിയ പ്രതിഫലം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാ. ഈ ഒരു പ്രതിഫലം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ദുആ ചെയ്യാ. അഞ്ച് പ്രതിഫലമാണ് എണ്ണി പറഞ്ഞത്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്. അള്ളാഹു നിന്റെ മുഖത്ത് സുജൂദിന്റെ അടയാളം ദുനിയാവിലും ആഖിറത്തിലും തരികയാ. രണ്ട്, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയാണ് സുജൂദ്. ആ സുജൂദിൽ കടന്ന് ദുആ ചെയ്താ ദുആയിക്ക് ഉത്തരമുണ്ട്. മൂന്നാമതായിട്ട് പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, നിന്റെ പാപം പൊറുക്കാറുള്ള വഴിയാ. നാലാമതായി പ്രവാചകൻ പറഞ്ഞു, നിന്റെ പദവി ഉയരുകയാ. അഞ്ചാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാറുള്ള നന്മയാ. ആറാമത്തെ കാര്യമെന്താ? ആറാമത്തെ കാര്യമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മഹാനായ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു ഖാല കുന്തു അബീതു മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅതൈതു ബിവുളൂഇ വഹാജതി ഫഖാല ലീ സൽ ഫഖുൽ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. ആറാമത്തെ പ്രതിഫലം കേൾക്കണോ? ഇത് പള്ളി വെച്ച് കൊടുത്തവന്റെ പ്രതിഫലമല്ല, ലക്ഷങ്ങളെ സദക്ക കൊടുത്തവന്റെ പ്രതിഫലമല്ല, ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമല്ല, പാവങ്ങളെ സഹായിക്കുന്നവന്റെ പ്രതിഫലമല്ല, തഹജ്ജുദ് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലമല്ല, അള്ളാഹുവിന്റെ മുന്നിൽ അധികമായി സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാ. മഹാനായ റബീഅത്ത് ഇബ്നു അസ്ലമി റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അതാ രാത്രിയിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടക്കുകയാണ്. റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി എന്ന് പറയുന്ന യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരനായ സ്വഹാബിയുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കിടന്നുറങ്ങുമ്പോ അവിടെ നിന്ന് കാവല് നിൽക്കുകയാ. പാതിരാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് വുളുവെടുക്കുന്നതിന് വേണ്ടി, രാത്രി നമസ്കാരത്തിന് വേണ്ടി പ്രവാചകൻ അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വുളുവെടുക്കുന്നതിന് വേണ്ടി തണുപ്പുള്ള രാത്രിയിൽ ചൂടുവെള്ളവുമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുകയാ. റസൂലുള്ളാഹിക്ക് അത്ഭുതമായി, പടച്ചവരെ, ഈ പാതിരാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോ എന്റെ വീടിന്റെ വെളിയിൽ എനിക്ക് വെള്ളവുമായി ഉറങ്ങാതെ ഈ രാത്രി മുഴുവനും കാത്തുനിന്ന ഈ ചെറുപ്പക്കാരനുണ്ടല്ലോ, എന്തൊരു സ്നേഹമാ അല്ലാ, എന്നോടെന്ത് സ്നേഹമാ അല്ലാ, ഇവൻ എന്താണ് ഞാൻ കൊടുക്കുന്നത്, ഇവൻ എന്താണ് ഞാൻ കൊടുക്കേണ്ടത്? അള്ളാഹുവിന്റെ പ്രവാചകൻ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നു, റബിയ, നിനക്കെന്ത് വേണം റബിയ, നിനക്കെന്താണ് വേണ്ടത്? എന്ത് ചോദിച്ചാലും നിനക്ക് ഞാൻ തരാ. ഈ രാത്രിയിൽ നിനക്ക് എന്ത് വേണം റബിയ? എന്ത് വേണമെങ്കിലും ചോദിക്ക് റബിയ. അള്ളാഹുവിന്റെ പ്രവാചകൻ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമിയോട് ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലല്ലേ ചോദിക്കുന്നത്, എന്ത് ചോദിച്ചാലും തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് അവിടെന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അസ്അലുക മുറാഫതക ഫിൽ ജന്നാ, എനിക്ക് സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ നടക്കണം നബിയേ, എനിക്ക് സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ നടക്കണം നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ചോദിക്കുന്നു, റബിയ, അള്ളാന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുന്നു, ഔ ഗൈറ ദാലിക, വേറെ എന്തെങ്കിലും ചോദിക്ക് റബിയ, നിനക്ക് വേറെ എന്തെങ്കിലും വേണോ? നിനക്ക് പണം വേണോ? നിനക്ക് അധികാരം വേണോ? നിനക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക് റബിയ.
റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ രാത്രിയിൽ മുത്തുനബി കിടക്കുമ്പോ വീടിന്റെ വെളിയിൽ കാത്തു നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റപ്പോ കയ്യിൽ ചൂടുവെള്ളവും പിടിച്ചു കൊണ്ടുവന്നു കൊടുത്തു. ഇതാ നബിയെ, ഉറങ്ങിയിട്ടില്ല രാത്രി മുഴുവൻ ഈ സഹാബി. എപ്പോഴാ നബി ഉണരുന്നത്? വെള്ളം കൊടുക്കാൻ കാത്തു നിൽക്കുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിന്തിച്ചു, ഈ ചെറുപ്പക്കാരൻ എന്നെ എന്തിഷ്ടമാ പടച്ചവൻ, എന്താ ഇവന് കൊടുക്ക? മോനെ നിനക്ക് എന്ത് വേണം? മോനെ നിനക്ക് എന്ത് വേണം? നീ എന്ത് വേണമെങ്കിലും ചോദിക്ക്, ഞാൻ തരാം. തരുവോ നബിയെ? തരാ റബിയ. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. സ്വർഗം വേണോന്നല്ല ചോദിച്ചത്, സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ കൂടെ നടക്കണം. അള്ളാടെ സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ എനിക്ക് നടക്കണം നബി, അങ്ങയുടെ സാമീപ്യം എനിക്ക് വേണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, വേറെ എന്തെങ്കിലും വേണോ? വേറെ എന്തെങ്കിലും? ഒന്നും വേണ്ട നബിയെ, എനിക്കിത് മതി, വേറെ ഒന്നും വേണ്ട. നാളെ സ്വർഗത്തിൽ എനിക്ക് അങ്ങയുടെ സാമീപ്യം എനിക്ക് വേണം, സ്വർഗത്തിൽ ഇതുപോലെ നടക്കണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഅനി അലാ അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ഞാൻ തരാം, സുജൂദ് അധികരിപ്പിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ അധികമായിട്ട് നിസ്കരിക്ക്, നിസ്കരിച്ച നാളെ എന്റെ കൂടെ സ്വർഗത്തിൽ ഞാൻ കൊണ്ടു നടക്കാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം അധികമായിട്ട് സുജൂദ് ചെയ്താൽ കിട്ടുന്ന ആറാമത്തെ പ്രതിഫലം എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരെ പോലെ സ്വർഗത്തിൽ നടക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അത് എത്ര വലിയ ഭാഗ്യമാ, അത് എത്ര വലിയ ഭാഗ്യമാ. നാളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരായി ആ പ്രവാചകനോടൊപ്പം നാളെ സ്വർഗത്തിൽ നടക്കാൻ, നമുക്ക് ദുനിയാവിലല്ലേ നടക്കാൻ പറ്റിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പറ്റിയില്ല, മുത്തുനബിയുടെ സഹാബത്താകാൻ പറ്റിയില്ല. അത് കുറച്ചു കാലേ വലിയ പറ്റൂ. പക്ഷെ സ്വർഗമെന്ന് പറഞ്ഞാൽ മരണമില്ലല്ലോ, സ്വർഗത്തിനൊരു അവസാനമില്ലല്ലോ, കാലാകാലം അള്ളാഹുവെ ആ സ്വർഗത്തിൽ മുത്തുനബിയെ കണ്ടുകൊണ്ട് നടക്കാൻ ഭാഗ്യം കിട്ടും സഹോദര. അള്ളാഹുടെ മുന്നിൽ സുജൂദിൽ കടന്നാൽ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏഴാമത്തെ പ്രതിഫലം ഞാൻ വിശദീകരിക്കുന്നില്ല. ഏഴാമത്തെ പ്രതിഫലം, അള്ളാഹുവിന്റെ പരലോകത്തേക്ക് കടന്നു വരുമ്പോൾ ഈ സുജൂദ് ചെയ്തവനെ കണ്ടാ അറിയാം, ഈ സുജൂദ് ചെയ്തവനെ കണ്ടാലറിയാം.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ സുജൂദിന്റെ അവയവങ്ങൾ പ്രകാശിക്കുകയാ.
ഈ ഉമ്മത്തിനെ തിരിച്ചറിയാനുള്ള അടയാളമാണ്, ഈ ഉമ്മത്തിനെ തിരിച്ചറിയാനുള്ള അടയാളമാണ്. ഒന്നുപെടുത്ത അവയവങ്ങളുണ്ടല്ലോ, സുജൂദ് ചെയ്ത അവയവങ്ങളുണ്ടല്ലോ, ആ അവയവങ്ങൾ പ്രകാശിക്കുന്ന രീതിയിലാണ് പരലോകത്തേക്ക് ഞാനും നിങ്ങളും കടന്നു വരുന്നത്. ഖബറിനകത്ത് നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുമ്പോ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ്. വല്ലപ്പുഴയിലെ പള്ളിയിലെ ഖബർസാനിൽ നിന്ന് എഴുന്നേറ്റ് വരികയാ. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും രൂപങ്ങളിൽ ജനങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് വരികയാണ്. പല പല രൂപങ്ങളിലാണ് കടന്നു വരുന്നത്. നാളെ പടച്ചവനെ ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരും അതാ അവരുടെ അനുയായികളും നാളെ പടച്ചറബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ മുഖം പ്രകാശിക്കുന്ന രീതിയിലാണ് പടച്ചവനെ സുജൂദ് ചെയ്തവർ എഴുന്നേറ്റ് വരുന്നത്. അതുമാത്രമല്ല, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, മൂവായിരം കൊല്ലം കത്തിച്ച അള്ളാഹുവിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന പടച്ചറബിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ ഭയാനകമായ നരകമുണ്ടല്ലോ. അല്ലാഹുവേ, സുജൂദിന്റെ അവയവങ്ങളുണ്ടല്ലോ. പടച്ചവരെ, ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നവനാണ്, അവൻ പാപം ചെയ്തു പോയി, അവൻ തെറ്റ് ചെയ്തു പോയി, ആ തെറ്റ് ചെയ്തവൻ അല്ലാഹു നരകത്തിലേക്ക് വലിച്ചെറിയുകയാ. അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ നിന്ന് നരകത്തിലേക്ക് വലിച്ചെറിയുകയാ. പടച്ചവരെ, പക്ഷേ അവൻ സുജൂദ് ചെയ്ത അവയവമുണ്ടല്ലോ, നെറ്റിത്തടമുണ്ടല്ലോ, മൂക്കുണ്ടല്ലോ, രണ്ട് കൈപ്പത്തിയുണ്ടല്ലോ, രണ്ട് കാൽമുട്ടുകളുണ്ടല്ലോ, രണ്ട് കാലിന്റെ വിരലുകളുടെ അടിഭാഗമുണ്ടല്ലോ. എവിടൊക്കെ നരകത്തിന്റെ തീ കൊണ്ട് കരിഞ്ഞാൽ സുജൂദിന്റെ അവയവം കരിയുകയില്ല. സുജൂദിന്റെ അവയവമുണ്ടല്ലോ, അവിടെ നരകത്തിന്റെ തീ തൊടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആ അടയാളം കണ്ടുകൊണ്ടാണ് നരകത്തിൽ നിന്നവരെ രക്ഷപ്പെടുത്തുന്നത്, ആ അടയാളം കൊണ്ടാണ് അവരെ തിരിച്ചറിയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ സുജൂദിന്റെ മഹത്വമാവുമ്മ, നിസ്കരിക്കാൻ ആരോഗ്യമുണ്ടായിട്ടും സുജൂദ് ചെയ്യാൻ മടിക്കുന്ന പെങ്ങളെ, ഇനിയെങ്കിലും നിനക്ക് താഴെ ഇരുന്നൊന്ന് നിസ്കരിച്ചുകൂടെ? ഇനിയെങ്കിലും ഒന്ന് സുജൂദ് ചെയ്യാൻ പരിശ്രമിച്ചുകൂടെ? ഒരു റക്അത്തെങ്കിലും നിസ്കരിച്ച് നിനക്കൊന്ന് സുജൂദ് ചെയ്തുകൂടെ? നാളെ പരലോകത്ത് വരുമ്പോ പ്രകാശിക്കുമല്ലോ.
നരകത്തിന്റെ തീ തൊടില്ലല്ലോ. ഏഴാമത്തെ പ്രതിഫലമാ, ഏഴാമത്തെ പ്രതിഫലമാ. എട്ടാമത്തെ പ്രതിഫലം നരകത്തിന്റെ തീ തൊടില്ലല്ലോ. ഒമ്പതാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖറഅ ഇബ്നു ആദമ സജദതന ഫസജദ അഅ്തസല ശൈത്താൻ യബ്ഖി യഖൂലു യാ വൈലാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പിശാചിന്റെ ഉപദ്രവമുണ്ടല്ലോ, ശൈത്താനിന്റെ ശർറുണ്ടല്ലോ, പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ അനുഭവിക്കുന്നവരുണ്ടല്ലോ, ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടണോ, ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടണോ? സുജൂദ് ചെയ്യുന്ന മനുഷ്യ, പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു നിനക്ക് സംരക്ഷണം നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇബ്ലീസിന്റെ ഉപദ്രവം നിനക്കുണ്ടാകില്ല, ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് നീ രക്ഷപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, നിന്നെ കാണുമ്പോ നിസ്കരിക്കുന്ന ഉപ്പാ, നിസ്കരിക്കുന്ന ചെറുപ്പക്കാരാ, നിന്നെ കാണുമ്പോ ശൈത്താന് കരഞ്ഞുകൊണ്ട് ഓടുകയാ. ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടാൽ അവനൊന്നും ചെയ്യാൻ കഴിയുകയില്ല, അവരെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല, അവന്റെ ഒരു കളിയും അവരുടെ അടുക്കൽ നടക്കൂല. അവൻ അവിടെ നിന്ന് പരാജയപ്പെട്ടു പോകുകയാണ്, അവൻ ഉപദ്രവിക്കാൻ കഴിയാതെ അവരെ കരഞ്ഞുകൊണ്ട് ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് എണ്ണി പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദിന്റെ മഹത്വമാ, സുജൂദിന്റെ മഹത്വമാ. സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യൻ അല്ലാഹു തരുന്ന ഒമ്പത് പ്രതിഫലങ്ങളാണ് എണ്ണി പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാവരും സുജൂദ് ചെയ്യുന്നവരാ, എല്ലാവരും സുജൂദ് ചെയ്യുന്നവരാ. പക്ഷേ ഇനി മുതൽ ചെയ്യുമ്പോ ഈ പറഞ്ഞ ഒമ്പത് പ്രതിഫലം നിന്റെ മനസ്സിലേക്ക് കടന്നു വരട്ടെ. ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോ സുജൂദ് ദീർഘിപ്പിച്ചോ, സുജൂദിൽ കിടന്ന് ദുആ ചെയ്തോ, അധികമായിട്ട്.
അധികമായിട്ട് നിങ്ങൾ സുജൂദ് ചെയ്യ്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിൽ നടക്കാം. അല്ലാഹുവേ, അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.